ഈശോമിശിഹായിലേറെ പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളൊരു ബോധ്യം നൽകുകയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അരുളി ചെയ്തുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചത് ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളൊരു ബോധ്യം സ്വീകരിച്ചതുകൊണ്ടും വിശ്വസിച്ചതുകൊണ്ടുമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള ഇടപെടലുകളും വെളിപാടുകളും എന്തുമാത്രമാണ് നടക്കുക. എന്നിട്ടും ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസത്തോടെ ബോധ്യത്തോടെ ജീവിക്കുവാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നൽകുന്നുണ്ട്. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ് വിശ്വാസം എന്നുള്ളത്. വീണ്ടും ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ആറാം വാക്യം നമ്മളോട് അരുളി ചെയ്യുന്നത് എങ്ങനെയാണ്? വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവരെല്ലാവരും ദൈവം ഉണ്ടെന്നും ആ ദൈവത്തെ തേടുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുന്നു എന്ന് വിശ്വസിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ അനുദിനം ശരണം പ്രാപിക്കുന്നവരാണ്. പക്ഷേ എന്തുമാത്രം ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ടും ആ ദൈവം നമുക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെ നാമൊക്കെ ജീവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പൂർവ്വപിതാക്കന്മാരെ കുറിച്ചൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്. വിശ്വാസം മൂലമാണ് ആ പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്. നോഹയുടെ ജീവിതത്തിൽ നാം കാണുന്നുണ്ട്, അന്ന് വരെ നടന്ന് നടന്ന് കാണാത്ത ഒരു കാര്യം, കാണപ്പെടാത്ത കാര്യം ദൈവം അരുളി ചെയ്തു കഴിഞ്ഞപ്പോൾ തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് നോഹ പെട്ടകം ഉണ്ടാക്കുകയാണ്. ഇനി അബ്രാഹത്തോട് തനിക്ക് നൽകാനിരിക്കുന്ന ആ വാഗ്ദത്ത ഭൂമിയിലേക്ക് പോകാനായിട്ടുള്ള വിളി കൊടുത്തുകൊണ്ട് ദൈവം സംസാരിക്കുമ്പോൾ അബ്രാഹം ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. വിശ്വാസം കൊണ്ടാണ് സ്വീകരിക്കുക. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളൊരു ബോധ്യം അവർക്കൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അത് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മെ ശക്തനാക്കുന്ന ദൈവം കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാനായിട്ട് സാധിക്കും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യം അരുളി ചെയ്തത് അങ്ങനെയാണ്: എന്നെ ശക്തനാക്കുന്നവയിലൂടെ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. വീണ്ടും വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കുമെന്ന്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? ആർക്ക് നമ്മളെ തകർക്കാനായിട്ട് സാധിക്കും? ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ മാത്രം മതി. വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ നിന്നുകൊണ്ട് ദൈവസന്നിധിയിൽ വ്യാപരിക്കാൻ നമുക്ക് സാധിച്ചാൽ മതി. നമുക്ക് ഓരോരുത്തർക്കും അതിനു വേണ്ടിയിട്ടുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്നരുളി ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിച്ചതുപോലെ ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്നുള്ളൊരു ബോധ്യം സ്വീകരിച്ചുകൊണ്ട് അനുദിനം ജീവിത പന്താവിൽ മുന്നേറാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.